തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫിന്റെ കോട്ടകൊത്തളങ്ങളെ ഇളക്കി മറിച്ചുകൊണ്ടാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയും മുൻ Youth Congress ഇന്റെ സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള അഡ്വക്കേറ്റ് ഷൈൻ ലാലിന്റെ പ്രചരണം തുടരുന്നത്. അതിശക്തമായ പ്രചരണ പ്രവർത്തനങ്ങൾ തന്നെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥി കാഴ്ചവെക്കുന്നത്. ഇത് Congress ഇന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് ഈ ഘട്ടത്തിൽ തന്നെ. ഇപ്പോൾ ഷൈൻ ലാലിന്റെ പ്രചരണ വാഹനത്തിലാണ് നമ്മളുള്ളത്. ഷൈൻ ലാൽ നമുക്കൊപ്പം ചേരുകയാണ്. ഷൈൻ, എങ്ങനെയാണ് ഈ പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ മനസ്സിലാകുന്നത്?
വളരെ ശുഭ വളരെ ശുഭപ്രതീക്ഷയാണ്. തുടക്കത്തിലുണ്ടായിരുന്ന ആ ഒരു അങ്കലാപ്പ് മാറി ചെറുപ്പ ചെറുപ്പക്കാരുടെയും മുതിർന്നവരുടെയും ഒരു ഒരുപോലുള്ള പിന്തുണ വിവിധ മേഖലകളിൽ നിന്ന് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സ്വീകാര്യതയാണ് വാഹനയാത്ര പ്രചരണ യാത്രയിലെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
താങ്കൾ ഫോക്കസ് ചെയ്യുന്നത് പ്രധാനമായിട്ടും ഈ നാടാർ കമ്മ്യൂണിറ്റിയുള്ള സ്ഥലങ്ങളും ഒപ്പം തന്നെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുള്ള സ്ഥലങ്ങളും Congress ഇന്റെ വോട്ട് കൂടുതലായുള്ള സ്ഥലങ്ങളാണ്. അവിടുന്ന് വലിയൊരു സ്വീകാര്യത കിട്ടുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, നാടാർ സമുദായത്തിൻ്റെ ഭാഗത്തുനിന്ന് മാത്രമല്ല എല്ലാ മേഖലകളിൽ നിന്നും രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാതെ പ്രായ വ്യത്യാസമില്ലാതെ എല്ലാവരുടെയും സ്വീകാര്യത കിട്ടുന്നു എന്നുള്ളതാണ് വളരെ സന്തോഷമായ ഒരു കാര്യം. ഇത്തവണ വോട്ട് ചെയ്യാൻ പോണ്ട, വിവിധ മുന്നണികൾക്ക് വോട്ട് ചെയ്ത് മടുത്ത ഒരു വിഭാഗം അവർ ഒരു പുതിയ അവസരം തേടുകയാണ്. അവർ എന്നിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ മുന്നോട്ട് പ്രചരണം ശക്തമായി പോകുമ്പോൾ താങ്കൾക്ക് ഒരുപാട് Congress ഇന്റെ വോട്ടുകൾ ഇളക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ Congress ഇന്റെ ഏതെങ്കിലും ഭീഷണികൾ ഇപ്പോൾ ഉണ്ടോ?
ഇല്ല, ഭീഷണിയൊന്നും ഉണ്ടായിട്ടില്ല. Congress ഇൻ്റെ വോട്ടുകൾ ഭിന്നിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, പരമാവധി വോട്ട് എന്നിലേക്ക് ആർജിച്ച് ഒരു വിജയത്തിലേക്ക് എത്തുക എന്നുള്ളതാണ് ഞാൻ ലക്ഷ്യമിടുന്നത്.
അത് അത് സാധിക്കുമോ? എന്താണ് റിയാക്ഷൻ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, തുടക്കത്തിലുള്ള ആ ഒരു ബുദ്ധിമുട്ട് മാറി എല്ലാ മേഖലകളിൽ നിന്നും എനിക്ക് വളരെ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള വോട്ട് നേടുവാനും വിജയിക്കുവാനും സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഈ താങ്കളുടെ പ്രചരണ കൺവെൻഷനിലൊക്കെ വലിയ ആളുകൾ, ഒരുപാട് ആളുകൾ വരുന്നത് കാഴ്ചകൾ കണ്ടു. അതെല്ലാം തന്നെ യൂത്താണ് വരുന്നത്. യൂത്തിന്റെ ഒരു പ്രതിനിധി എന്ന നിലയിലാണോ താങ്കൾ വോട്ട് തേടുന്നത്?
കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി ചെറുപ്പക്കാരോടൊപ്പം നിൽക്കുകയും വിവിധ മേഖലകളിൽ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അവരുടെ ഒരാളായി നിന്നുകൊണ്ട് പ്രവർത്തിച്ച ആളാണ് ഞാൻ. അതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, മുന്നേ പറഞ്ഞതുപോലെ മൂവായിരത്തോളം ചെറുപ്പക്കാരെ എനിക്ക് പേരെടുത്ത് വിളിക്കുവാനും അവരുടെ കുടുംബങ്ങളുമായി ബന്ധമുള്ള ആളാണ്. എന്നോടൊപ്പം എൻ്റെ കൺവെൻഷൻ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, ചെറുപ്പക്കാരുടെ ഒരു വലിയ നിര തന്നെയാണ് അത്. നമ്മുടെ വാഹന വിളംബര യാത്രയായിരുന്നാലും ചെറുപ്പക്കാരുടെ വലിയൊരു നിര തന്നെയാണ്. അതെനിക്ക് വലിയ ശുഭപ്രതീക്ഷയാണ് നൽകുന്നത്.
ഈ ശശി തരൂരിന് പല മേഖലയിലും Congress ഇന്റെ പല മേഖലകളിൽ നിന്നും വലിയ തിരിച്ചടി ലഭിക്കുന്നു എന്നാണ് നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഞാനൊരു Youth Congress ഇൻ്റെ പ്രതിനിധിയായിരുന്നതിന് കൊണ്ട് Congress ഇൻ്റെ മേഖലകളിലാണ് എനിക്ക് വ്യക്തിപരമായ ബന്ധം കൂടുതൽ മറ്റ് മേഖലകളെ അപേക്ഷിച്ച്. തീർച്ചയായിട്ടും അത് Congress ഇൻ്റെ Congress ഇൽ തന്നെ ശശി തരൂരിന് വോട്ട് കൊടുക്കാൻ മടിക്കുന്ന, ശശി തരൂരിനോട് മാനസികമായി താല്പര്യമില്ലാത്ത ഒരു വലിയ വിഭാഗമുണ്ട്. അവരുടെ എല്ലാ വോട്ട് അവരിത്തവണ വോട്ട് ചെയ്യാൻ മറ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഇത്തവണ വോട്ട് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളൊരു നിലപാടിലായിരുന്നു. അത് മാറ്റി വെച്ചുകൊണ്ട് എന്നോടൊപ്പം സഹകരിക്കുവാൻ, എനിക്ക് വോട്ട് തന്നുകൊണ്ട് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുവാൻ അവരും തയ്യാറായിരിക്കുകയാണ്. Youth Congress ഇൻ്റെ വെങ്ങാനൂർ മണ്ഡലം പ്രസിഡന്റ് അടക്കം വെങ്ങാനൂർ മണ്ഡലത്തിലെ ഒരു ഒരു വിഭാഗം ചെറുപ്പക്കാർ രാജിവെച്ചുകൊണ്ട് ഈ വാഹന വിളംബര ജാഥയിൽ പങ്കെടുക്കുന്നുണ്ട്.
ഈ കോസ്റ്റൽ ബെൽറ്റാണ് Congress ഇന് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള ഒരു ബെൽറ്റ് എന്ന രീതിയിൽ അറിയപ്പെടുന്നത്. ഈ മേഖലയിൽ താങ്കളുടെ പ്രവർത്തനം എങ്ങനെയാണ്?
ഏതാണ്?
Coastal belt coastal belt
അല്ല, ഞാൻ ഞാൻ ഹോസ്റ്റൽ മേഖലയിൽ തിരുവനന്തപുരം പാർലമെൻറ്റ് അസംബ്ലിക്കകത്ത് ചെറുപ്പക്കാരുമായി അഭേദ്യമായ ബന്ധമുള്ള ആളാണ് ഞാൻ. അത് ഹോസ്റ്റൽ മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും ആ സ്വാധീനം എനിക്കുണ്ട്.
പൂർണ്ണ തൃപ്തിയാണ് ഈ പ്രചരണത്തിലൊക്കെ?
തീർച്ചയായിട്ടും ഞാൻ എനിക്ക് വ്യക്തിപരമായ ബന്ധമുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രം വോട്ട് ലഭിക്കുമെന്ന് വിചാരിച്ചിരുന്ന സ്ഥലത്ത് വാഹന വിളംബര യാത്രയുമായി പോകുമ്പോൾ പ്രതീക്ഷിക്കാത്ത പല മേഖലകളിൽ നിന്നും വളരെ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വീട്ടമ്മമാരുടെയും ഈ ചെറുപ്പക്കാരുടെയും, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഒരു ആവേശം നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റാത്ത വിധം അവരുടെ ഒരു പിന്തുണ എനിക്കുണ്ട്. ചെറുപ്പക്കാർ ഇത്തവണ തീർച്ചയായിട്ടും ഒരു പുതിയ ആളെ, വിവിധ മൂന്ന് രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും വിശ്വാസം നഷ്ടപ്പെട്ട പുതിയ തലമുറ തീർച്ചയായിട്ടും എന്നോടൊപ്പം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതേസമയത്ത് Congress പറയുന്നത് താങ്കൾക്കൊരു ആയിരം വോട്ട് പോലും പിടിക്കാൻ കഴിയില്ലെന്നുള്ള ആരോപണമാണ് ഉയർത്തുന്നത്. ഇതൊരു വെല്ലുവിളിയായിട്ട് സ്വീകരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും എൻ്റെ പ്രതിഷേധം എത്ര എത്രത്തോളം എനിക്ക് അവരുടെ മുമ്പിൽ കാണിക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്. പക്ഷേ ഇപ്പോൾ ഒരു വിജയപ്രതീക്ഷയോളം എത്തുന്ന രീതിയിലാണ് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അത് വോട്ടിൻ്റെ കാര്യമല്ല, ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് കാണാം.
എന്തായാലും ഷൈൻലാലിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. ഇപ്പോൾ നെയ്യാറ്റിൻകര മണ്ഡലത്തിലൂടെയാണ് ഷൈൻലാലിന്റെ വാഹന പ്രചരണ ജാഥ കടന്നു പോകുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്ന പോലെ നൂറുകണക്കിന് ചെറുപ്പക്കാർ ഷൈൻലാലിന് ഒപ്പം അണിചേർന്നിട്ടുണ്ട്. അവരെല്ലാം തന്നെ ഇരുചക്ര വാഹനങ്ങളിലായി ഷൈൻലാലിനൊപ്പം അണിചേരുകയാണ്. അത്തരത്തിൽ നൂറുകണക്കിനായിട്ടുള്ള ചെറുപ്പക്കാർ അണിചേരുന്നു. വലിയ ആവേശം തന്നെ ഉണ്ടാക്കാൻ വേണ്ടി ഷൈൻലാലിന്റെ വാഹന പ്രചരണ ജാഥയ്ക്ക് ഓരോ നിമിഷവും കഴിയുന്നു എന്ന് തന്നെയാണ് നെയ്യാറ്റിൻകരയിൽ നിന്ന് ഷൈൻലാലിന്റെ വാഹന പ്രചരണ ജാഥയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നെയ്യാറ്റിൻകരയിൽ നിന്നും വൃന്ദ സുധീഷിനോടൊപ്പം അർജുൻ സി വനജ്.